മലയാളി പ്രേക്ഷകരെ ഏറെ പ്രിയങ്കതിയായ നടിയാണ് നിഷാ സാരൻ നിഷാ സാരങ്ങിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പുമുളകം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് നീലുവ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിഷാ സാരംഗ് ശ്രദ്ധ നേടിയത് ഇപ്പോഴിതാ നിഷാ സാരൻ വിവാഹിതയാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നിഷാ ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു അത് വെച്ച് തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് നിഷാ സാരൻ പറഞ്ഞിരുന്നു ഇതിന് പിന്നാലെയാണ് നിഷാ സാരം വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ പാർട്ടുകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത് നിഷാ സാരങ്ങിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു അമ്പത് വയസ്സുള്ളപ്പോൾ വരെയും ജീവിതം മക്കൾക്ക് വേണ്ടിയായിരുന്നു അത് കഴിഞ്ഞ് സ്വയം ശ്രദ്ധിക്കാൻ തുടങ്ങുമെന്ന് ഞാൻ മക്കളോട് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ചിന്തിക്കുന്നതും പറയുന്നതും കേൾക്കാൻ ഒരു കൂട്ട് വേണം ഇങ്ങനെയാണ് താരം വെളിപ്പെടുത്തിയത് ഇതിന് പിന്നാലെയാണ് നിഷാ താരം വിവാഹിതയാകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത് അതേസമയം മക്കളും പ്രതികരിച്ചു ഞങ്ങളുടെ അമ്മയ്ക്ക് ഒരു കൂട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളും അതിന് തയ്യാറാണ് അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിച്ചോട്ടെ എന്നാൽ അമ്മയുടെ സ്വത്ത് കണ്ട് മോഹിച്ചു വരുന്ന ഒരാളാ വരുത് അമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് വരുന്ന ഒരാളായിരിക്കണം അമ്മ എന്നും സന്തോഷത്തിൽ ഇരുന്നാൽ മതി അതുമാത്രമേ ഞങ്ങൾ കൊള്ളൂ എന്നൊക്കെ നിഷയുടെ മക്കളുടെ വാക്കുകൾ ഇതിനു പിന്നാലെ നിരവധി പേരാണ് നിഷയ്ക്കും മക്കൾക്കും ആശംസകൾ അറിയിച്ചും എത്തിയത് പത്താം ക്ലാസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിഷാ വിവാഹിതയായത് പിന്നീട് രണ്ടു മക്കളൊക്കെയായി കുട്ടും വൈകാതെ വിവാഹമോചനം നേടുകയും ചെയ്തു വിവാഹമോചനത്തിന് ശേഷമാണ് നടി കൂടുതലും സീരിയലിൽ ഒക്കെ ശ്രദ്ധ നേടാൻ തുടങ്ങിയത് പിന്നീട് മക്കൾക്ക് വേണ്ടിയുള്ള ഒരു ജീവിതമായിരുന്നു നിഷയ്ക്ക് അവരെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി ഇന്ന് അവരെല്ലാം അവരുടെ കരിയർ തിരക്കിലാണ് ആ സമയത്ത് തനിക്ക് പറയുന്നത് കേൾക്കാനൊന്നും ആരും ആരുമില്ലാതാകുമെന്നാണ് നിഷയുടെ ഭയം അതുകൊണ്ട് തന്നെ അമ്പതാം വയസ്സിൽ എനിക്ക് എന്നെ ഹാപ്പിയാക്കി നിർത്തണം എന്നുണ്ടെങ്കിൽ എന്റെ ആരോഗ്യത്തെ കൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഒരു വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട് എന്നായിരുന്നു നിഷയുടെ വാക്കുകൾ അതേസമയം വിവാഹത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും കരുതിയിട്ടില്ല എന്നും അങ്ങനെ ഒരാൾ വന്നാൽ തീർച്ചയായിട്ടും വിവാഹം കഴിക്കുമെന്നുമായിരുന്നു നിഷയുടെ വാക്കുകൾ അതേ ചൊല്ലിയാണ് വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത് അതേസമയം വിവാഹത്തെക്കുറിച്ച് ഇതുവരെ ആയിട്ടും വ്യക്തമായിട്ട് ഒരു വിവരം നിഷാ സാരൻ നൽകിയിട്ടില്ല വിവാഹിതയാകാൻ താല്പര്യമുണ്ട് എന്ന് മാത്രമാണ് നിഷ പറഞ്ഞത് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് നിഷാ സാരൻ നിഷാ സാരങ്ങിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും സോഷ്യൽ മീഡിയയിലും സജീവമാണ് തന്റെയും മക്കളുടെയും വിശേഷങ്ങൾ തന്നെയാണ് നിഷ അധികവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുള്ളത് ലവേഴ്സ് ചാനൽ കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായി സംപ്രേഷണം ചെയ്യുന്ന ഹാസ്യ പരമ്പരയാണ് ഉപ്പും മുളകും ഈ പരമ്പരയിലെ നീലുവ എന്ന കഥാപാത്രത്തെയാണ് നിഷാ സാരംഗ് അവതരിപ്പിക്കുന്നത്